നിങ്ങളെ തമ്മിൽ കോംപ്രമൈസ് ആക്കിയിട്ട് എനിക്കൊന്നും നേടാനില്ലെന്ന് ജിഷിൻ പറയുന്നുണ്ട്. അനുമോൾ പറയാണ്, ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോയെന്ന് അവരോടൊന്ന് ചോദിക്ക്. നീ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അത് നിനക്ക് ഓർമ്മയില്ലാത്തതാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെ രണ്ടുപേരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് അനുമോൾ പറയുന്നു. അഹങ്കാരി എന്നല്ലാതെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോളെ ടിക്കറ്റ് ഫിനാലേക്ക് അവൾക്ക് എന്തോ ഇവിടെ കിട്ടിയെന്നും പറഞ്ഞിട്ട് നീ എന്തോ പറഞ്ഞെന്നാണ് പറയുന്നത്. ആ അത് ഞാൻ പറഞ്ഞു, അഹങ്കാരമാണെന്ന് ഞാൻ പറഞ്ഞു. എന്തൊക്കെയോ നീ പറഞ്ഞതായിട്ട് ഉണ്ടെന്ന് വീണ്ടും ജിഷിൻ പറയുന്നുണ്ട്. നിനക്ക് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതൊന്നും നിനക്ക് ഓർമ്മയില്ല, നിന്നെ നീ ന്യായീകരിച്ച് പറയരുത്. ഞാൻ പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഫൈനൽ ഫൈവിൽ വന്നതിൻ്റെ അഹങ്കാരമല്ലേ നീ കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിനു മുമ്പ് അവളെന്താ പറഞ്ഞെന്നറിയാമോ? പാത്രം കഴുകാത്തത് കൊണ്ട് ഞാനവിടെ നിന്നപ്പോൾ പറയുന്നു, പി ആർ ഉള്ളതിൻ്റെ അഹങ്കാരത്തിലല്ലേ ഞാനിതൊക്കെ കാണിക്കുന്നതെന്ന്. നിൻ്റെ പി ആർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടെന്ന് ജിഷിൻ പറയുന്നു. ആ വാക്കേ എനിക്ക് കേൾക്കണ്ട. അതിന് മുമ്പേ ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ കുത്തുമെന്ന്. അതായത് അവരുടെ ക്യാരക്ടറെ അങ്ങനെയാണെന്ന് അവർ പറഞ്ഞു. ആയിരിക്കുമെന്ന് ജിഷിൻ പറയുന്നുണ്ട്. അപ്പം അനുമോള് ചോദിക്കുക, അത് സഹിച്ച് ഞാനന്നേരം നിൽക്കണോ? എനിക്ക് അങ്ങനത്തെ ഫ്രണ്ട്സൊന്നും വേണ്ട. നമ്മളെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് പച്ചത്തെറി വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ വഴക്ക് നടക്കും. പക്ഷേ ആ കാര്യത്തിനായിരിക്കത്തില്ല പിണങ്ങുന്നത്. അവൻ അങ്ങോട്ട് പോയപ്പോൾ എന്നെ ഒന്നും വിളിച്ചില്ല, എന്തുകൊണ്ട് അവൻ എന്നോടൊന്നും പറഞ്ഞില്ല, അങ്ങനെയുള്ള ചെറിയ കാര്യത്തിനായിരിക്കും നമ്മൾ പിണങ്ങുന്നത്. അതിനേക്കാട്ടിൽ വലുത് നിങ്ങൾ അതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവും. ദേഷ്യം വരുമ്പോഴല്ല, അല്ലാണ്ട്. അനുമോള് പറയാം, ഞാൻ ആ പിള്ളേരെ ഒന്നും പറയാറില്ല, ഞാൻ ആ ശൈത്യയെ കട്ടപ്പാന്ന് വിളിച്ചതല്ലാണ്ട് ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് സത്യമുള്ള കാര്യമല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നീ അത് പറഞ്ഞു തീർക്കണമെന്ന് ജിഷിൻ പറയുന്നു. ഇപ്പം എങ്ങനെ നിന്നോടിത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചേട്ടൻ പറയുന്നത് എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായി. ശൈത്യക്ക് പുറത്ത് ശൈത്യ എന്തൊക്കെയോ അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവൾ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് മിണ്ടാൻ വേണ്ടി എൻ്റെ അടുത്ത് വരുന്നത്. സംസാരിക്കും, അത് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നെങ്കിൽ അതങ്ങ് തീരട്ടെന്ന് ജിഷിൻ പറയുന്നുണ്ട്. അത് തീർക്കാൻ വന്നിട്ട് വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയണോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ? അപ്പം ഞാൻ ചോദിക്കട്ടെ, അവളുടെ നിലനിൽപ്പിന് വേണ്ടി അവളെന്തിനാ എന്നെ അങ്ങനെ ആക്കുന്നത്? അപ്പം നിങ്ങൾ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ഇതാക്കിയതൊക്കെ എന്തുവായിരുന്നെന്ന് ജിഷിൻ ചോദിക്കുന്നു. അനുമോള് പറയുന്നുണ്ട്, അതൊക്കെ മുന്നേ ഉള്ളതല്ലേ, ഇപ്പോഴത്തെ അല്ലല്ലോ. അതൊക്കെ കഴിഞ്ഞു, പക്ഷേ എനിക്ക് ഇപ്പോൾ ഉള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമില്ല. ഒരാളുടെ തൊന്നും നമ്മൾ ക്ഷമിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും മോശമാവാൻ പോകുന്നില്ലെന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. ജിഷിൻ ഇപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ സപ്പോർട്ട് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ക്ഷമിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് ആരും അവരിൽ നിന്ന് താഴെയാവുകയോ അല്ലെങ്കിൽ ചെറുതായി പോവുകയോ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അവരാ സമയത്ത് പറയുന്ന വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. ഒരു വാക്ക് പറഞ്ഞതിനാണോ ഇങ്ങനെ പറഞ്ഞത്, അതങ്ങ് നിർത്തടി, നീ അങ്ങ് വിടടി എന്നൊക്കെ പറയുക. ജിഷിൻ വെറുതെ ഇരുന്നിട്ട് അനുമോളുടെ അടുത്ത് ഇത് പറയുകയാണ്. പക്ഷേ ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. അവരെല്ലാം ഇന്നലെയൊക്കെ ഇതിൻ്റെയൊക്കെ സംസാരങ്ങൾ മൊത്തവും കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും അനുമോൾ അവരുടെ അടുത്ത് മിങ്കിളിങ് ആവണമെന്നുള്ള വാശി ഇവർക്ക് എന്തിനാ? ഒരാളുടെ ഇഷ്ടമല്ലേ? അവരെ മാനസികമായിട്ട് തളർത്തുകയും ഇത്രയും വിഷമിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയെ ഇനി സഹകരിക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് അനുമോൾ തന്നെ.
എനിക്ക് ഇവരുടെയൊക്കെ ലൈഫ് എടുത്ത് വെച്ച് കളിക്കാമായിരുന്നു. ഞാൻ ഇവരുടെ ആരുടെ ലൈഫ് എടുത്ത് വെച്ച് കളിച്ചിട്ടില്ല. ശൈത്യയുടെ ലൈഫ് എടുത്ത് വെച്ച് കളിച്ചോ? ആദില നൂറുടെ ലൈഫ് എടുത്ത് വെച്ച് കളിച്ചോ? ജിഷിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ട് നീ ഇങ്ങനെ ആ ഒരു വാക്കെ പിടിച്ചോണ്ടിരുന്ന് നീ ഇപ്പോൾ ഇരിക്കുന്ന നിൻ്റെ കോലം എന്തോന്ന് നിനക്കറിയോ? നീ എന്ത് സുന്ദരിയായിരുന്നു നിന്നെ കാണാൻ. നീ ഇപ്പോൾ ഏത് കോലത്തിലായെന്നറിയാവോ? നിൻ്റെ ആ ഈ സങ്കടം കളഞ്ഞിട്ട് നിൻ്റെ സന്തോഷം കൊണ്ടുപോവാ. ഈ നെഗറ്റീവ് എടുത്ത് കള, നീ പോസിറ്റീവാ, എന്നാലേ നിനക്ക് പഴയ ആ ഒരു സൗന്ദര്യം നിൻ്റെ മുഖത്ത് തിരിച്ചു വരുത്തുള്ളൂ എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. ഈ സാധനം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നീ വെറുതെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് ദേഷിച്ച് ജിഷിൻ എണ്ണീറ്റങ്ങ് പോവുകയാണ്. പുറമേ നിന്നൊരാൾക്ക് കാണുന്ന കണക്കല്ല മറ്റൊരാൾ അനുഭവിക്കുന്ന ആ ഒരു ഫീലിങ്സ് ആ വ്യക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അനുമോള് അവരോട് സഹകരിക്കാതിരുന്നാൽ അനുമോൾക്ക് കുറച്ചുകൂടെ സമാധാനം കിട്ടുമെന്ന് അനുമോൾ സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അനുമോൾ ഒരിക്കലും ഇവരോട് സഹകരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.